അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയ കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളാണല്ലോ പഠിച്ചു വന്നത്. കൂട്ടുകാരൊക്കെ തേൻമൊഴി കേൾക്കുക എന്നതിലപ്പുറം ഇത് പ്രാവർത്തികമാക്കാൻ കൂടി ശ്രദ്ധിക്കാറില്ലേ? ഇന്ന് നമ്മൾ പഠിക്കുന്ന അടുത്തൊരു മര്യാദയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സംസാരിക്കുമ്പോൾ നല്ല വർത്തമാനം പറയാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മോട് മിണ്ടാതിരിക്കാനും പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ സംസാരിക്കുന്ന വേളയിൽ വെറുതെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വെറുപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രയാസപ്പെടുത്തുന്ന സംസാരം ഒരിക്കലും നമ്മളൊരാളും സംസാരിക്കരുത്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് നന്മകൾ പറഞ്ഞു കൊടുക്കുന്ന സംസാരമായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അതുപോലെ തന്നെ മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ബഹുമാനിച്ചു വേണം സംസാരിക്കാൻ. മുതിർന്നവരോട് നമ്മൾ കയർത്ത് ചൂടായി അത്തരം സംസാരങ്ങൾ നമ്മൾ സംസാരിക്കരുത്. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ നമ്മുടെ കൂട്ടുകാരെ തെറി വിളിക്കാനോ ചീത്ത വാക്കുകൾ പറയാനോ പറ്റൂല. അവർക്ക് നമ്മൾ അവരുടെ ഉമ്മയും ഉപ്പയും ഇട്ട നല്ല പേര് വിളിക്കുക. പല കുട്ടികളും സ്കൂളുകളിലും അല്ലെങ്കിൽ മദ്രസയിലും ഒക്കെ ചിലപ്പോൾ അവൻ്റെ ഉപ്പയും ഉമ്മയിട്ട നല്ലൊരു പേര് അവനുണ്ടാകും, അതോടൊപ്പം അവൻ്റെ ഫ്രണ്ട്സ് ഇട്ട് മറ്റൊരു ചീത്ത പേരും ഉണ്ടാവും. നമ്മൾ പൊതുവെ അല്ലെങ്കിൽ ചില കുട്ടികൾ, തേൻമൊഴി കേൾക്കുന്ന കുട്ടികളല്ല, അല്ലാത്ത ചില കുട്ടികളൊക്കെ വിളിക്കാറുള്ളത് ആ ചീത്ത പേരാണ്. നമ്മളൊരാളും നമ്മുടെ ഒരു സുഹൃത്തിനെയും അത്തരം ചീത്ത പേരുകൾ വിളിക്കരുത്. അവർക്കുള്ള നല്ല പേര് നമ്മൾ വിളിക്കുക. അതുപോലെ തന്നെ അവരുടെ ചില ആൾക്കാർ അവൻ്റെ കുറ്റവും അവൻ്റെ പോരായ്മകളും അവൻ്റെ കുറവും ഒക്കെ അങ്ങനെ ആകെ പറഞ്ഞ് പരത്തി നടക്കും. നമ്മൾ തേൻമൊഴി കേൾക്കുന്ന നമ്മളൊരാളും അത്തരം മക്കളാവരുത്. നല്ല മക്കളായി നല്ല സംസാരമാണ് നമ്മൾ എപ്പോഴും സംസാരിക്കേണ്ടത്. നമ്മുടെ സംസാരം, നല്ല സംസാരം പോലും നമുക്ക് നല്ലൊരു പ്രതിഫലമായിക്കൊണ്ട് നാളെ പരലോകത്ത് മാറുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ സംസാരിക്കുന്ന വേളയിൽ ഇത്തരം മര്യാദകളൊക്കെ പാലിക്കുക. ജസാക്കുമുല്ലാഹു ഖൈറ, ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.